നമസ്കാരം. നടക്കാൻ പോകുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് N D A സ്ഥാനാർത്ഥിയായി cpradhakrishnan നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വലിയ അച്ചടക്കത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ വലിയ ഐക്യത്തോടു കൂടിയാണ് N D A ഘടകകക്ഷികൾ ഒന്നാകെ cpradhakrishnan പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഒപ്പം മുതിർന്ന ബി ജെ പി നേതാക്കൾ എല്ലാവരോടുമൊപ്പമാണ് പത്രിക നൽകാനായി വരണാധികാരിയുടെ മുന്നിലേക്ക് ഇന്ന് cpradhakrishnan എത്തിയത്. അദ്ദേഹം പത്രിക സമർപ്പിച്ചു. ഇനി, ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ സമയമാണ്. എന്തായാലും, ആ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ ചേർന്നാണ്, ആ, ആ, ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുക. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ പോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെയും ഒന്നും ആവശ്യം ഒരുപക്ഷെ ഉണ്ടാവുകയില്ല. N D A M പിമാരുടെ എല്ലാം യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഇക്കാര്യം കൃത്യമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചകൾക്ക് ശേഷമാണ് സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷവും N D A യോഗം നടന്നു. അതിനുശേഷമാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ മറുഭാഗത്താകട്ടെ വലിയ നാടകീയ രംഗങ്ങളുണ്ടായി. ആദ്യം ഡി എം കെയെ ഒരു സ്ഥാനാർത്ഥിയെ തിരുച്ചി ശിവയെ പ്രപ്പോസ് ചെയ്യുന്നു. പക്ഷേ അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അത് സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ, ആ, മറ്റൊരു, ആ, അതായത് ഒരു പൊതു സ്വീകാര്യതയുള്ള ആളെ തിരയുന്നു. അപ്പോഴും ഡി എം കെ, ആ, അരുണാചലത്തെ, എം അരുണാചലത്തെ സ്ഥാനാർത്ഥിയാക്കാം എന്ന നിർദ്ദേശം വയ്ക്കുന്നു. അതും ആർക്കും സ്വീകാര്യമായിരുന്നില്ല. തുടർന്നാണ് മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന സുദർശൻ റെഡ്ഡിയെ കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. സത്യത്തിൽ എൻ ഡി എക്കുള്ളിൽ പിളർപ്പുണ്ടാക്കുക, എൻ ഡി എക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്ന തന്ത്രമാണ് സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചത്. അത് കോൺഗ്രസിൻ്റെ ബുദ്ധിയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ബുദ്ധിയാണോ രാഹുൽ ഗാന്ധിയുടെ ബുദ്ധിയാണോ എന്നറിയില്ല. ആരുടെ ബുദ്ധിയായാലും അത് അമ്പേ പരാജയമായി മാറിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. അതായത് സുദർശൻ റെഡ്ഡി ഒരു ആന്ധ്രാപ്രദേശുകാരനാണ്. ഉപരാഷ്ട്രപതി പോ-, സ്ഥാനം പോലെയുള്ള ഒരു സ്ഥാനത്തേക്ക് ഒരു സംസ്ഥാനത്ത് നിന്നൊരാൾ വരുമ്പോൾ ആ സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യമാണ് ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസ് ഉന്നയിക്കാനായി ഉദ്ദേശിച്ചിരുന്നത്. അതായത് എൻ ഡി എയിലെ സുപ്രധാനമായ ഘടകകക്ഷിയാണ് തെലുഗുദേശം പാർട്ടി. ആ തെലുഗുദേശം പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടായാൽ, അതായത് ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് രഹസ്യ ബാലറ്റാണ്, അതിന് വിപ്പ് നൽകാനാവില്ല. അതുകൊണ്ട് ഏതെങ്കിലും എം പിമാർക്ക് പുനരാലോചന ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഭരണപക്ഷത്തു നിന്നും വോട്ടുകൾ പ്രതിപക്ഷത്തേക്ക് ചോരും. അത് തിരിച്ചും സംഭവിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തു നിന്നും വോട്ട് ചോർത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ പ്രതിപക്ഷം തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം വൈ എസ് ആർ കോൺഗ്രസിൻ്റെ അടക്കമുള്ള വൈ എസ് ആർ കോൺഗ്രസ് ഇൻഡി മുന്നണിയിലോ അതുപോലെ തന്നെ N D A മുന്നണിയിലോ പെടുന്ന ക-, ആ, രാഷ്ട്രീയ പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റേതടക്കം പിന്തുണയാർജിച്ചുകൊണ്ട് തെലുങ്കുദേശം എം പിമാരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കി N D എയിൽ നിന്നും വോട്ട് ചോർത്താനുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സ്ഥാനാർത്ഥി അവിടെ വരുന്നത്. പക്ഷേ nda ഈ തന്ത്രങ്ങളെല്ലാം നേരത്തെ മുന്നിൽ കണ്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച രീതി ഒരുപക്ഷെ ബി ജെ പി നേരത്തെ തന്നെ സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മനസ്സിൽ കണ്ടിരുന്നിരിക്കാം. പക്ഷേ അവർ ഏകപക്ഷീയമായി ആ ഒരു രീതിയിലേക്കൊന്നും പോകുന്നില്ല. ജനാധിപത്യപരമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം nda യോഗം വിളിക്കുന്നു. ആ nda യോഗത്തിനുള്ളിൽ പ്രധാനപ്പെട്ട എല്ലാ കക്ഷികളുടെയും പ്രതിനിധികളുണ്ടാകും. ഈ nda കക്ഷികളുടെ എല്ലാം നേതാക്കന്മാരുണ്ടാകും. അവിടെ വച്ച് ബി ജെ പി അവരുടെ ഇംഗിതം അറിയിക്കുന്നു. കാരണം ഉപരാഷ്ട്രപതി ബി ജെ പിയിൽ നിന്നാകും എന്ന ഒരു തീരുമാനം മുന്നോട്ട് വയ്ക്കുന്നു. അപ്പോൾ അവരെല്ലാം തന്നെ വളരെ ഐക്യത്തോടു കൂടി അത് അംഗീകരിക്കുന്നു. തുടർന്ന് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ nda യോഗം പ്രധാനമന്ത്രിയെ ചുമതലപ്പെടുത്തുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സി പി രാധാകൃഷ്ണനുമായി ചർച്ച നടത്തി സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വം ജെ പി നദ്ദ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം വീണ്ടും എം nda M പിമാരുടെ സമ്പൂർണ്ണ യോഗം വിളിക്കുന്നു. സി പി രാധാകൃഷ്ണനെ ആ യോഗത്തിൽ അവതരിപ്പിക്കുന്നു. എല്ലാവരുടെയും പിന്തുണ ഉറപ്പാക്കിയതിന് ശേഷം നാമനിർദ്ദേശ പത്രിക നൽകുന്നു. ഇനി പ്രതിപക്ഷമല്ല, രാഹുൽ ഗാന്ധിയല്ല, ആര് വിചാരിച്ചാലും എൻ ഡി എയിൽ നിന്നും ഒരു വോട്ട് പോലും ഇപ്പുറത്തേക്ക് ചോരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഈ മുന്നോട്ട് പോക്ക്. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ രാജ്യത്തിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു ചുമതലകളിൽ മാത്രം ഒതുങ്ങി മാറുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. മാത്രമല്ല, ഈ എൻ ഡി എയുടെ ഒരു കെട്ടുറപ്പ്, എൻ ഡി എയെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തൽ, ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കാണ്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഈ ഭരണപക്ഷത്തു നിന്നും വോട്ട് ചോരാതിരിക്കാനുള്ള എല്ലാവിധ ഉപായങ്ങളും അമിത്ഷാ സ്വീകരിച്ചിട്ടുണ്ടാകും. ഇതും തീർച്ചയായും അമിത്ഷായുടെ ബുദ്ധി തന്നെയാണ്. ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. nda സഖ്യത്തെ പിളർത്താനുള്ള, എൻ ഡി എയിൽ ഭിന്നതയുണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും അമിത്ഷാ ഒരു കോട്ട പോലെ നിന്ന് പ്രതിരോധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ രീതിയിലാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പും മുന്നോട്ട് പോവുക. nda പാളയത്തിൽ നിന്നും വോട്ട് ചോർത്താമെന്ന പ്രതിപക്ഷത്തിൻ്റെ മോഹം ഇപ്പോൾ പൊളിയുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.